ഹലോ, ആണോ? അടുത്ത ആഴ്ചയെ? എന്നാലും കുട്ടികളോടൊന്ന് പറയട്ടെ, ഓർക്ക് പെരുത്ത സന്തോഷാവും. നിങ്ങൾ വെച്ചലേ. ആ മോനെ, ഇവിടെ ഇരിക്കുക. പിന്നെ വാപ്പച്ചിക്ക് ലീവ് ശരിയാക്കണ്, അടുത്ത ആഴ്ച വരാൻ പറ്റുന്ന കേട്ടത്. നമുക്ക് ആ മോളത്തെ റൂമൊന്ന് ശരിയാക്കിയില്ല, വാപ്പച്ചിക്ക് അവിടെ കിടന്നാലും ഉറക്കം വരുള്ളൂ. ഇജ്ജ് പോരെ. സൈനബ, ആ ചൂല് മുറമൊക്കെ എടുത്തിട്ട് മോൾക്ക് നടന്നോ. ഉമ്മ എന്തീ ഭ്രാന്തായി പറയണ? ബാപ്പ ഇപ്പൊ തിരിച്ചു പോയിട്ട് ആകെ 3 കൊല്ലം ആവണുള്ളൂ. ഇത് ഇങ്ങോട്ടും അങ്ങോട്ടും വരാനും പോകാനിരുന്ന എത്ര പൈസ ചെലവാന്നറിയോ? എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ വർത്താനം പറയണ? പിന്നെ ഞാൻ ബാപ്പോടൊരു വണ്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു. അടുത്ത മാസം എന്തായാലും നോക്കാന്നാ ബാപ്പ പറഞ്ഞു. ഇനിയിപ്പോ ബാപ്പ ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ ഇനി അടുത്ത മാസം അത് നടക്കില്ല. തൽക്കാലം ബാപ്പോട് ഇപ്പൊ വരണ്ട പറഞ്ഞു. മോനെ, ഇപ്പൊ നീ നിവർന്ന് നിന്ന് ഈ വർത്താനം പറയണ്ടല്ലോ, അതിന് കാരണം എന്റെ ബാപ്പയാണ്. വീടും സ്ഥലവും എന്തിന് ഇപ്പൊ ഇട്ട് നിക്കണ ഷർട്ടും പാന്റും വരെ എന്റെ ബാപ്പാന്റെ അധ്വാനം വേർപ്പാണ്. അതിച്ച് മനസ്സിലാക്കിക്കളെ. മൂപ്പർക്കും ഉണ്ടായിരുന്നു ആഗ്രഹങ്ങള്, ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ 10-40 കൊല്ലായി അങ്ങോട്ട് പോയിട്ട് കഷ്ടപ്പെടുന്നു. ചോര നീരാക്കിയിട്ട് ഉണ്ടാക്കണതാ. എന്തിനാ? ഈയൊന്നും വേറെ ആൾക്കാരെ മുന്നിൽ തല കുനിച്ച് നടക്കാതിരിക്കാൻ. അനക്ക് താഴെ 2 പെൺകുട്ടികളാന്നുള്ള വിവരം അനക്കറിയില്ലോ. നിങ്ങളൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞു, നിങ്ങളൊക്കെ വേണ്ടോളം പഠിപ്പിച്ചു. ഓർക്ക് രണ്ടാൾക്കും കല്യാണം വന്നു. നല്ല പൊന്നും പണവും കൊടുത്തിട്ട് തന്നെ ഓരോ ഇവിടെ ഇറക്കിയിട്ടത്. അന്റെ കല്യാണം നാടറിഞ്ഞ് ഗംഭീരാക്കി. ഇതൊക്കെ വെറുതെ ഉണ്ടാവണതല്ല, നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാ. കഴിഞ്ഞ വരവിന് ബാപ്പ വന്നപ്പോ ഇനി എനിക്ക് ബിസിനസ് തുടങ്ങാനാന്നും പറഞ്ഞൊരു 10 ലക്ഷം ഉറുപ്പ്യ വെച്ചായിരുന്നു. അതെങ്ങനെ ഉണ്ടാക്കി നിന്റെ മോനറിയോ? ഇല്ല, നിന്റെ മോനെ അറിയിച്ചിട്ടില്ല. ഒന്നും അറിയിക്കാത്ത നിന്റെ ബാപ്പ ചെയ്ത തെറ്റ്. എല്ലാം അറിയിക്കണം മക്കളെ, അല്ലെങ്കിൽ ഇതങ്ങനെ കേൾക്കേണ്ടി വരും. ഞാൻ ഇപ്പൊ അങ്ങനെ പറഞ്ഞൊന്നല്ല. നിജിപ്പ എങ്ങനെ പറഞ്ഞതാണെങ്കിലും അത് കൊള്ളണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട് മോനെ. ഇജ്ജ് മനസ്സിലാക്കിക്കോ. ജീവിതത്തിന്റെ മുക്കാ ഭാഗത്തോളം വീടും നാടും വീട്ടുകാരും എന്തെന്നറിയാതെ ജീവിച്ച മനുഷ്യനാ. അനക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴും കഷ്ടപ്പെടുന്നുണ്ട്, രാവും പകലൊന്നില്ലാണ്ട് ചോര നീരാക്കിയിട്ട് തന്നെ കഷ്ടപ്പെടുന്നു. ഇജൊക്കെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഇജൊക്കെ ഇങ്ങനെയാണല്ലോ മനസ്സിലാക്കി വെച്ചേക്കണ. പെരുത്ത് സന്തോഷമുണ്ട് അന്റെ നാവുന്നൊക്കെ ഇങ്ങനെ കേക്കണം. നിങ്ങൾക്കൊക്കെ ആകെ വേണ്ടത് മാസം മാസം വരുന്ന പൈസ. അനക്ക് നല്ല പഠിപ്പും വിവരവും ഒക്കെ ഉണ്ട്. ഞങ്ങൾ അത്രയും പഠിച്ചിട്ടില്ല, ഞങ്ങൾക്കത്ര വിവരം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് പറയണ കാര്യങ്ങളുണ്ടല്ലോ, അത് പടച്ചോന് പൊറുക്കില്ല. പടച്ചോൻ പൊറുക്കാത്ത കാര്യങ്ങളാ ഈ പറയണത്. പറ്റുമെങ്കിൽ എന്റെ മോനൊരു ഉപകാരം ചെയ്യേ, ഇനിയെങ്കിലും ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കെ. പിന്നെ ബാപ്പ എന്തായാലും അടുത്ത ആഴ്ച വരും. ഇനി എന്റെ മോനിക്കും മരിയോൾക്കും അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങട്ടാച്ച പോവാ, ഇവിടെ ആരും തടസ്സം നിൽക്കില്ല. ബാപ്പോട് ഞാൻ പറഞ്ഞോളാം.